നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Biggboss malayalam show അവസാനത്തോട് അടുക്കുകയാണ്. ഇനി വളരെ കുറച്ച്, അതായത് ഒരാഴ്ച കൂടി മാത്രമേ ഉണ്ടാകുള്ളൂ. ബിഗ് ബോസ് 6-ലും അതുപോലെ മുൻ വർഷങ്ങളിലേതിന് സമാനമായ പുറത്തായ മത്സരാർത്ഥികൾ തിരിച്ചെത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എങ്കിലും ഷോയിലേക്ക് മുൻ മത്സരാർത്ഥികൾ എത്തുമ്പോൾ കാര്യമായ ഒരു വഴിത്തിരിവ് ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ആരാധകരുടെ മനസ്സിലും ഉയരുന്നത്. ബിഗ് ബോസ് 6-ൽ സൂപ്പർതാരം ഉണ്ടായിട്ടില്ല എന്നൊരു വസ്തുതയുണ്ട്. അതിനാൽ എപ്പോൾ വേണമെങ്കിലും വോട്ടിങ്ങിലടക്കം ഷോയിൽ ട്വിസ്റ്റ് പ്രതീക്ഷിക്കുന്നവരാണ് ആരാധകരിൽ അധികവും. പുറത്തുപോയവർ വീണ്ടും എത്തുമ്പോൾ നിലവിലുള്ളവർക്ക് എന്തെങ്കിലും സൂചനകൾ ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. അത് വെച്ച് മത്സരാർത്ഥികൾ മുന്നോട്ട് പോക്കിൽ മാറ്റം വരുത്തുമ്പോൾ വോട്ടിങ്ങിലും പ്രതിഫലിക്കും. ഇക്കുറി ജാസ്മിനെയും ഗബ്രിയെയും ചുറ്റിപ്പറ്റിയാണ് ഷോയിൽ കുറച്ചധികം ചർച്ചകൾ ഉണ്ടായിട്ടുള്ളത്. ഇരുവരുടെയും ബന്ധം വ്യാഖ്യാനിക്കപ്പെട്ടത് പല വിവാദങ്ങൾക്കും വഴിയൊരുക്കിയിരുന്നു. ജാസ്മിന്റെ വ്യക്തി ജീവിതം അടക്കം പുറത്തും ഷോയുടെ അകത്തും ചർച്ചയായി. അതിനാൽ gabri ജോസും തിരിച്ചു വരുമ്പോൾ ഷോയെയും ജാസ്മിനെയും ബാധിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. gabri നേരത്തെ പുറത്തായപ്പോൾ അത് ഷോയിലുണ്ടായിരുന്ന ജാസ്മിന്റെ ആത്മവിശ്വാസം ഇല്ലാതാക്കിയിരുന്നു. ജാസ്മിൻ ജാഫറിന് കുറച്ച് ദിവസത്തേക്കെങ്കിലും ടാസ്കുകളിൽ പൂർണ്ണ അർത്ഥത്തിൽ മത്സരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആത്മവിശ്വാസത്തോടെ ജാസ്മിൻ തിരിച്ചു വന്ന കാഴ്ചയും നമ്മൾ തന്നെ കണ്ടു. വീണ്ടും gabri എത്തുമ്പോൾ ജാസ്മിൻ ജാഫർ എന്ത് സമീപനമാണ് സ്വീകരിക്കുക എന്നതിലാണ് ആകാംക്ഷ. ജാസ്മിന്റെ അച്ഛനും അമ്മയും വീട്ടിലെത്തിയപ്പോൾ മകളുടെ പ്രവൃത്തിയിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ജാസ്മിന്റെ അച്ഛൻ ജാഫർ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റിയിരുന്നു. ജാസ്മിൻ ജാഫറിനോട് പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് ഗബ്രിയും വെളിപ്പെടുത്തുമോ എന്നതിലാണ് ഇനി വരാൻ പോകുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകരായി നമ്മൾ ഉറ്റുനോക്കുന്ന ഒരു കൗതുകം. ജാസ്മിൻ ജാഫറിനോട് gabri ഷോയിൽ അകലം പാലിക്കുമോ എന്നതും ഒരു ചോദ്യമായി ആരാധകരുടെ ആകാംക്ഷയിൽ ഉണ്ട്. ജാസ്മിന് ആത്മവിശ്വാസം നൽകി പുറത്തുള്ളതൊന്നും പറയാതെ gabri മടങ്ങാൻ തീരുമാനിച്ചാൽ അത് ഷോയിൽ അനുകൂലമാകും. എന്തായാലും പുറത്തെ മത്സരാർത്ഥികൾ വീണ്ടും ഷോയിലേക്ക് തിരിച്ചെത്തുമ്പോൾ ജാസ്മിന്റെ പ്രകടനത്തെക്കുറിച്ചാണ് ആരാധകർ ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.